അനുമോള് കിച്ചണിൽ കയറി കുക്ക് ചെയ്യുന്നു. അതേ തുടർന്ന് ബിഗ് ബോസ് വീട്ടിലൊരു ഭൂകമ്പം ഉണ്ടാവുന്നു. ക്യാപ്റ്റനോട് ചോദിക്കാതെയാണ് ചെയ്തത്. അവിടെ നെവിൻ വന്നപ്പോൾ ഒരു ഉള്ളി കഷ്ണം പോലും നെവിന് എടുക്കാൻ സമ്മതിക്കാതിരുന്ന അനുമോള് അനുമോള് തന്നിഷ്ടപ്രകാരം ചെയ്യുന്നു, പിന്നെ ആര്യന് ഷെയർ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പൊന്നെ എന്തൊരു വഴക്കാണെന്ന് ബിഗ് ബോസിനകത്ത് നടന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ക്വാളിറ്റിയും ആ വഴക്ക് കണ്ടിട്ട് എനിക്ക് തോന്നിയില്ല. അതുപോലെ നെവിൻ നെവിൻ ഈ പറഞ്ഞ പോലെ നെവിൻ ഇഷ്ടക്കേടുണ്ടെങ്കിൽ നെവിനും എന്തൊരു ഓവറായിരുന്നു ഇന്ന്. അനുമോളും ഓവറാണ്, നെവിൻ അതിനേക്കാൾ ഓവറാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. എന്തൊരു ഓവറായിരുന്നു നെവിൻ ഇന്ന്. ഭക്ഷണം തറയിൽ തട്ടിയിടുന്നു, പിന്നെ പിടിച്ചു വലിക്കാൻ നോക്കുന്നു, അനുമോൾ ഇതെല്ലാം കൂടെ ഒറ്റയ്ക്ക് വിഴുങ്ങുന്നു. അത് കഴിഞ്ഞിട്ട് അനുമോളുടെ മറ്റേ സാധനങ്ങൾ വെച്ചിരിക്കുന്നിടത്തൊരു പാവ അനുമോൾ ഒളിപ്പിച്ചു വെച്ചതിനെ നെവിൻ കാണിച്ചു കൊടുക്കുന്നു. ആ സമയത്ത് ക്യാപ്റ്റൻ അതെടുത്ത് കയ്യിൽ പിടിക്കുമ്പോൾ നെവിൻ വാങ്ങുന്നു. നെവിൻ്റെ ആ ഒരു ബെഡിലിരുന്ന് എന്തൊക്കെയോ പോയിട്ട് അനുമോൾ എടുക്കാൻ നോക്കുന്നു. അപ്പൊ നെവിൻ പോയിട്ട് അനുമോളുടെ മേക്കപ്പ് ഐറ്റംസ് ഇട്ട് വെച്ചിരിക്കുന്ന ഒരു സാധനം എടുത്ത് വെളിയിലേക്ക് കളയാൻ പോകുന്നു എന്ന് പറയുന്നു. എന്തൊരു മോശമായിട്ടുള്ള രീതിയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ചത്. അനുമോളുടെ ഭാഗത്തും എനിക്ക് ഒട്ടും ഇന്ന് നല്ലതായിട്ട് തോന്നിയില്ല ആ ഒരു സംഭവത്തിൽ. നെവിനും ഭയങ്കര ഓവറാണ് കേട്ടോ. നെവിൻ അനുമോളുടെ ഒരു പേഴ്സണൽ സ്പേസോ ഒന്നും മാനിക്കാതെ, സി അനുമോൾ അവിടെ ചെയ്ത പ്രവൃത്തിയിൽ ക്യാപ്റ്റനോട് ചോദിക്കാതെയൊക്കെ കിച്ചണിൽ കയറിയതും മറ്റുള്ളവർ ചോദിക്കുന്ന സമയത്ത് അവർക്ക് കൊടുക്കാതെ അനുമോൾ അനുമോളുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതൊന്നും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അത് തെറ്റ് തന്നെയാണ്, അത് വേറെ കാര്യം. പക്ഷെ അങ്ങനെ അനുമോൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ നെവിൻ അതിനോട് റിയാക്ട് ചെയ്ത രീതി അതിലും വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാൽ അങ്ങ് അനുമോളുടെ പേഴ്സണൽ, നമുക്കൊരു പേഴ്സണൽ സ്പേസ് ഇല്ലേ, എടി താടി താ മറ്റവളെ മറച്ചവളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊരു മോശമായിരുന്നു, ഭയങ്കര മോശമായിട്ട് തോന്നി എനിക്ക്. ഇനി എന്തായാലും ലൈവിൽ എന്താണ് സംഭവിച്ചതെന്ന് കുറച്ചും കൂടി നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. ഞാൻ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും വരാം.